പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമീൻ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജൂൺ പത്താം തീയതി ചൊവ്വാഴ്ചയാണ് അമ്മയെ പരിശുദ്ധ ദൈവമാതാവിധത്തിലൂടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവ് സകലാസന കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഭാവനാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ എന്റെ കർത്താവിന്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ഞാൻ നിന്നെയും നിന്റെ കുടുംബത്തെ ആശ്രദിക്കുന്നു നീ ഇറങ്ങി പോകുന്ന നിന്റെ വീടിന്റെ എല്ലാ വാതായനങ്ങളിലും ഞാൻ കർത്താവിൻ്റെ നാമത്തിൽ കുരിശാലേഖനം ചെയ്യുന്നു നീ അനുഗ്രഹിക്കപ്പെട്ടവനാകട്ടെ നിന്റെ കുടുംബവും കുഞ്ഞുങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ നീ ഏത് ഭവനത്തെ പ്രവേശിച്ചാലും ആ ഭവനത്തെ സമാധാനം ആശംസിക്കാൻ പറഞ്ഞ കർത്താവിന്റെ നാമത്തിലെ ഞാൻ ഈ സമയത്ത് ഈ പ്രഭാതത്തിലെ നിന്റെ കുടുംബത്തിൽ സമാധാനം ആശംസിക്കുന്നു കർത്താവെ സമാധാനം ആ മക്കൾ അനുഭവിക്കുവാനും അതിൽ കുടികൊള്ളുവാനും ഇടയിൽ പ്രാർത്ഥിക്കുന്നു എവിടെ പോകുമ്പോഴും കർത്താവ് നിന്റെ വചനത്തിനനുസരിച്ച് ജീവിക്കുവാനും വചനത്തിൽ തെറ്റിപ്പിരിഞ്ഞ് പടല പിരിഞ്ഞ് പോകാതിരിക്കാനും കർത്താവെ അങ്ങ് കിറൂബുകളുടെ സംരക്ഷണം അങ്ങനെ മക്കൾക്ക് നല്ല പ്രാർത്ഥിക്കുന്നു ഈശോയെ ഇന്ന് കണ്ടുമുട്ടുന്ന വ്യക്തികൾ നീ ആശീർവദിക്കണമേ കർത്താവ് ഞങ്ങൾ നിന്റെ പിടാനുഭവത്തിന് ശക്തിയാൽ കുരിശുമണ്ടത്തിന് ശക്തിയാൽ അതിനേക്കാൾ വരുന്നൊരു ഉയർത്തുന്ന ശക്തിയാൽ അങ്ങയുടെ മക്കളുടെ പ്രാർത്ഥനകൾ സ്ഥിതി കൊള്ളുകയും മറാനും മധ്യസ്ഥത അവർ സ്വീകരിക്കപ്പെടുകയും ദൈവത്തിൻ്റെ മഹ കണ്ണീരുടെ അവർ വിതക്കാനുള്ള വിത്തുമായി പോകുന്നു അവരെ ജയഘോഷത്തോടെ കുതക്കറ്റയുമായിട്ട് വരുന്നു എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം ഇന്ന് നിൻ്റെ ജീവിതത്തിൽ പാലിക്കുകയും നീ രാത്രി തിരിച്ചു വരുമ്പോൾ സന്തോഷത്തോടെ തിരിച്ചു വരുവാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിക്കുന്നു എനിക്ക് ചില സമയത്തേ മോശയേക്കാളിത്തിലൂടെ ഒരു പടി ചില കാര്യങ്ങൾക്ക് മുജോഷയാണ് കുറച്ചുകൂടി ചില സാഹചര്യത്തിൽ എനിക്ക് എപ്പോഴും ഇവർ തമ്മിൽ ഞാൻ തൂക്കി നോക്കിയിട്ടുണ്ട് നിങ്ങളൊര്ക്കും അച്ഛൻ ഈ ജോഷുവാനും മോശത്തിനൊക്കെ പറഞ്ഞു നടക്കണത് എന്തിനാണ് ജീവിത ജീവിതവുമായിട്ട് അല്ലേ നമ്മൾ എനിക്ക് ഞാൻ എനിക്ക് ജപ്തി നടപടിയാണ് എൻ്റെ മകള് ഇന്ന് വഴിതെറ്റിയ ഒരു ജീവിതം വേറെ ആൾക്കാരോട് പോയി ഞങ്ങളുടെ വീട്ടിൽ മരിച്ച പോലെ ഇരിക്കുകയാണ് അപ്പോൾ ഇത് ആവരെയും അച്ഛനും ജോഷോനെക്കുറിച്ച് പറയണത് മോശത്തിനെ കുറിച്ച് പറഞ്ഞത് നമ്മൾ എന്ത് കഴിച്ചതിനുപങ്ങളൊരു കടന്ന് പോയാലും ഇതിനെ ഇതിനെ ഹീല് ചെയ്യിക്കുന്നത് ദൈവം തന്നെയാണ് ഞാൻ എപ്പോഴും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും മനുഷ്യരാശിയുടെ പ്രശ്നങ്ങൾക്കെല്ലാം ജീവിതത്തിൽ കൊടിയ കൊടിയ കുടിയ ദൈവത്തെ മുൻനിർത്തി ദൈവത്തിൻ്റെ കലംഗ്രഹിച്ച് ചെയ്ത ആൾക്കാരെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും അതിലെനിക്ക് ഏറ്റവും ഇഷ്ടം ജാ ദാവിത അതുപോലെ തന്നെ മോസസ് പിന്നെ ജോഷുവ പിന്നെ ഗീതൻ പോലെയുള്ള നേതന്മാർ പിന്നെ ഏലിയ പോലുള്ള പ്രവാചകന്മാർ അപ്പോസ്വരന്മാർ അപ്പോൾ എന്താ അവർ ഈശ്വരൻ നമുക്കങ്ങനെ പെട്ടെന്നങ്ങനെ ഒരു മോഡലാക്കാൻ ഭയങ്കര പാടാണ് ഭയങ്കര അതായത് നമ്മൾ ഈ ഐ എ എസ് എന്ന പഠിക്കണ പോലെയൊക്കെ ഉള്ള സംഭവമാണ് പക്ഷേ നമ്മൾ അതിലേക്ക് പോകുന്നതിന് മുമ്പുള്ള താഴെയുള്ള ക്ലാസ്സുകളാണ് ഞാൻ ഈ പറഞ്ഞതെല്ലാം എന്താ ഞാൻ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായാൽ ഇപ്പം ഞാൻ ഓർക്കുകയും മോസസ്സാണോ നല്ലത് ജോഷയാണോ മോസസ് ചില സമയത്ത് പറയാം മോസസ് അത് പറയേണ്ടിയില്ലായിരുന്നു എന്താണെന്നറിയാമോ മോസസ് പറയാൻ പാടില്ല അതിനൊരു സംഭവം ഉണ്ടായിരുന്നു ജനങ്ങളുടെ പക്ഷം ചേർന്നുകൊണ്ട് ജനങ്ങളെ ദൈവത്തിനെതിരെ മർദ്ദലിച്ചപ്പോഴും ദൈവം ജനങ്ങളെ ഒന്നിടങ്ങി നശിപ്പിക്കാൻ തീരുമാനിച്ചു ഏതൊരു ആവശ്യമില്ലാത്ത ജനങ്ങളെ പിന്നെ ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യമല്ലേ അപ്പം അതുകൊണ്ട് അത് കാർക്കസ്യമായിട്ട് അവരെ കാര്യം ഫോർമേറ്റ് ചെയ്യേണ്ട സമയമാണേ നമ്മൾ എല്ലാം എല്ലാ കാലങ്ങളിലും നോക്കുമ്പോൾ അത് ജനങ്ങളെ ദൈവം എബ്രാഹത്തിനെ വിളിച്ചു പിന്നെ എബ്രാഹത്തിനൂടെ ഇസഹാഗിനെ വിളിച്ചു ഈശാഖു യാക്കോവിനെ വിളിച്ചു യാക്കോവിൽ പന്ത്രണ്ട് ഗോത്രങ്ങൾ ആ പന്ത്രണ്ട് ഗോത്ര യൂജുൻ്റെ അടിമത്തത്തിൽ പോയി അവർക്ക് തിരിച്ചു കൊണ്ടുവന്ന് കൽപ്പന കൊടുത്തു അവർ ജനതയാക്കെ വളർത്തി അവരിലൂടെ രക്ഷകനെ വാഗ്ദാനം ചെയ്ത് കൊണ്ട് ആ പ്രോസസ്സ് ഓഫ് ഫോർമേഷനാണ് ഈ പ്രോസസ്സ് ഓഫ് ഫോർമേഷൻ ആയതുകൊണ്ടാണ് ദൈവം ചിലപ്പോൾ വടി തെടി നിൽക്കുന്നത് ചിലപ്പോൾ കൊന്നു കളയാൻ പറയും മുട്ടത്തോടെ എന്താ കാര്യം ഇപ്പോൾ ഒരു താറാവിന് പനി വന്നു കഴിഞ്ഞാൽ പുട്ടനല്ല താറാവ് വളർത്തി കണ്ടിട്ടില്ലേ ഒരു താറാവിൻ്റെ പറയും പനി വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ താറാവുകാരൻ അതിൻ്റെ പെടലിമുറുക്കായലിട്ട് തിരിഞ്ഞുകളി എന്താ കാര്യം ബാക്കി എല്ലാത്തിനും പനി വരും അതുപോലെ തന്നെ മോസസിൻ്റെ കാലത്താണ് ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ സീരിയായി കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴാണ് ഇവർ ഈജിപ്തിൽ നിന്ന് കൊണ്ടു വന്നത് ദൈവമല്ല അത് അവിടുത്തെ ദേവന്മാരാണെന്ന് പറഞ്ഞുകൊണ്ട് വിഗ്രഹം ഉണ്ടാക്കിയത് അപ്പോൾ അതിനെല്ലാം നശിപ്പിക്കാൻ വേണ്ടി ദൈവം തീരുമാനിക്കുമ്പോൾ മോശം ഇടയ്ക്ക് വീഴും എന്റെ പറയണെ മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ട് എടുത്തെ പുറപ്പാട് കനിഞ്ഞ് കനിഞ്ഞ് അവരുടെ പാപം അവരുടെ പാപം അല്ലെങ്കിൽ അല്ലെങ്കിൽ അവിടുന്ന് എഴുതിയിട്ടുള്ള അവിടുന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് പുസ്തകത്തിൽ നിന്ന് എന്റെ പേര് കളഞ്ഞാലും എന്റെ പേര് വായിച്ചു കളഞ്ഞാലും നമുക്കറിയാവല്ലോ ഈ ആധ്യാത്മിക ജീവിതത്തിന്റെ ദൈവത്തിൽ എത്തിച്ചേരുന്നതിന്റെ മനുഷ്യന്റെ അൾട്ടിമേറ്റ് ടൈം എന്താണ് അവസാനി വയന അവസാനിക്കുമ്പോൾ എന്താ പറയണത് വെളിപാട് പറയുന്നവരെല്ലാം അഗ്നി തടാകത്തിലേക്ക് അഗ്നി തടാകത്തിലേക്ക് അപ്പൊ നമ്മുടെ ഉദ്ദേശം എന്താ കർത്താവിന്റെ പുസ്തകത്തില് ജീവന്റെ പുസ്തകത്തില് നമ്മുടെ പേര് വേണമെന്നാണ് ഇപ്പൊ മോശം ജനങ്ങളെ കണ്ടപ്പോ ദൈവത്തിനെ പോലും വേണ്ടാത്ത കണ്ടീഷനായി ജനങ്ങളുടെ കാര്യം വന്നപ്പോൾ ജനങ്ങളുടെ പാപം പുറുക്കാൻ വേണ്ടി പുറത്തില്ലെങ്കിൽ അങ്ങയുടെ പേര് ജീവൻ്റെ പുസ്തകം കളയാൻ വേണ്ടി ശരിക്കും ഞാൻ ദൈവത്തോടെ അങ്ങേർക്ക് പറയാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു അപ്പോൾ ദൈവത്തിന് രണ്ടാം സ്ഥാനം കൊണ്ടിപ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് അതെ ജനങ്ങൾക്കേക്കാൾ പ്രാധാന്യം ജനങ്ങൾക്ക് അമിത അതും പാപം ചെയ്ത് ജനങ്ങൾക്ക് അമിത പ്രാധാന്യം വരണില്ലേ പക്ഷേ മോ ജോഷുവ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ലാത്ത ആളാണ് ജോഷു വാഗ്ദാനം അതുകൊണ്ട് വാ ഈ വാഗ്ദാനം നാട്ടിലേക്കുള്ള ആ ച ആ വഴി അവിടെ വെച്ച് അവസാനിക്കുകയാണ് പിന്നെ ഉടനെ ബാറ്റൻ്റെ ജോഷുവായി ഏൽപ്പിക്കുകയാണ് ജോഷുവായിക്കാണെങ്കിൽ പ്രാർത്ഥനാപരവും കിട്ടി എന്താ കാര്യം മോസസ് എന്ത് പറഞ്ഞതിന് ശേഷം ഞാൻ ചെസ്ബ് തുറക്കുകയാണ് മോസസിൻ്റെ പ്രാർത്ഥനാപരം കുറഞ്ഞു കാണുക കാര്യത്തിൽ അടുത്ത അധ്യായത്തിൽ വരുമ്പോൾ ഈ മനുഷ്യൻ ഏതാണ്ട് ഒച്ചുകുത്തിയ പോലെ പ്രാർത്ഥന കൂടാതെത്തു പോകുന്നുണ്ട് ഇപ്പൊ മുപ്പത്തിൽ വരുമ്പോഴേക്ക് സ്നേഹിതനോടെന്ന പോലെത്തോശയോട് മോശയോടെ മുഖാഭിമുഖം സംസാരിച്ചിരുന്നു സംസാരിച്ചിരുന്നു അതെ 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 അതിനുശേഷം അതിനുശേഷം മോശ മോശ പാളയത്തിലേക്ക് പാളയത്തിലേക്ക് മടങ്ങി മടങ്ങിപ്പോകും എന്നാൽ അതെ മടങ്ങിപ്പോകും അവിടെ ബൈബിൾ തീരേണ്ടതാണ് പക്ഷേ തീർക്കണില്ല എന്താ കാര്യം പേര ക്യാമറ വേറെ ഒരാളുടെ മുഖത്തേക്ക് മാറ്റി കിണപ്പാ ഇവിടെ വെച്ചാണ് ചേഞ്ചിങ് പറഞ്ഞത് എന്താണോ എന്നാൽ അവന്റെ സേവകനും സേവകൻ കണ്ടല്ലേ അവന്റെ സേവകനും അതേ എട്ടിന്റെ പണി എന്താണ് പുത്രനുമായ ജോഷു എന്ന യുവാവ് യുവാവ് കൂടാരത്തെ വിട്ടു പോയിരുന്നില്ല ഓ കൂടാരത്തെ വിട്ടു പോണിയായത് എന്താണ് കൂടാരത്തെ വിട്ടുപോയിട്ടും മോശസ് വിട്ടുപോയിട്ടും വിട്ടുപോകാത്ത ഒരുത്തൻ അവിടെ ഇരിപ്പുണ്ട് അവനായിരിക്കും വാഗ്ദാനം നാട്ടിൽ വയ്ക്കും ദൈവം ബാറ്റർ അവൻ്റെ ആയി കൊടുക്കും എന്നിട്ട് ജനങ്ങൾക്കല്ല അവന് ജനമല്ല പ്രാധാന്യം അവന് അവൻ്റെ ദൈവമാണ് പ്രാധാന്യം അവൻ വാഗ്ദാനം നാട്ടിൽ ചന്തല്ല മഷൻ കാലു കുത്തിയ പോലെ ജോഷു വാഗ്ദാനം നാട്ടിൽ കാലു കുത്തിയിട്ട് പ്രിവാക്കുണ്ട് എന്താണെന്നറിയാമോ കേട്ടോ പുസ്തകം പൊസ് പതിനഞ്ച് കർത്താവിനെ സേവിക്കുന്നതിന് മനസ്സില്ലെങ്കിൽ ആ കർത്താവിനെ സേവിക്കുന്നത് മനസ്സില്ലെങ്കിൽ നദിക്കക്കരെ നദിക്കരെ നിങ്ങളുടെ പിതാക്കന്മാർ നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയോ സേവിച്ച ദേവന്മാരെയോ നിങ്ങൾ വസിക്കുന്ന നിങ്ങൾ വസിക്കുന്ന നാട്ടിലെ അമൂരരുടെ ദേവന്മാരെയോ ആരെങ്കിലും ആരെയാണ് ആരെയാണ് സേവിക്കുക വെച്ചാൽ ഇന്ന് തന്നെ തീരുമാനിക്കും ഞാനും എന്റെ കുടുംബവും ഞാനും എന്റെ കുടുംബവും കർത്താവിനെ സേവിക്കും ജനമല്ല പ്രശ്നം ആരാണ് ജനമല്ല പ്രശ്നം മോസസിന് ജനം പ്രശ്നമായിരുന്നു ആ ജനത്തെ രക്ഷിച്ചു കൊണ്ടുവന്ന കർത്താവ് ഒരു ഓപ്ഷൻ വന്നപ്പോൾ ജീവൻ്റെ പുസ്തകമെന്നു വരെ പേരെ മാറ്റാൻ പറഞ്ഞു അപ്പം കർത്താവല്ല പ്രശ്നം ജനമാണ് പ്രശ്നം ഇവിടെ എന്താ പറയണം ഇവിടെ ജനമല്ല പ്രശ്നം കർത്താവാണ് പ്രശ്നം ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ സേവിക്കുന്ന കർത്താവിൻ്റെ കൂടെ നിൽക്കുവാണ് അതായത് ഒരു എപ്പോഴും ബൈബിളിൻ്റെ ഫോളോ ചെയ്യുന്ന ഒരു ഫോളോ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ഭാര്യയാണ് ഭർത്താവാണ് മക്കളാണെന്നല്ല കർത്താവാണ് പക്ഷേ അത് എപ്പോഴും നമ്മൾ എപ്പോഴും നമ്മൾ ചിന്തിക്കണം അതായത് ഇത് ദൈവ തിരുസന്നിധിലേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലാസ്റ്റ് ടെംപ്റ്റേഷനായിട്ട് വരുകയാണ് ശരിക്കും പറഞ്ഞാൽ ഇതാണ് ലാസ്റ്റ് ടെംപ്റ്റേഷൻ അല്ല ഖസാ പറഞ്ഞതല്ല കർത്താവിന് ഓപ്ഷൻ വെക്കുന്ന ലാസ്റ്റ് ടെംഷനിലെ മോസസ് പരാജയപ്പെട്ടു വിജയിച്ചു അത് ദൈവശാസ്ത്രമാർ ചിന്തിക്കുക പക്ഷെ ഒരു മനുഷ്യനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത് ജോഷ ഒരു ജോഷയിലേക്കുള്ള യാത്ര അതാണ് വാഗ്ദാന നാട്ടിലെത്താനുള്ളൊരു വഴി കർത്താവിൻ്റെ എല്ലാ വാഗ്ദാനങ്ങളും പ്രാപിക്കുന്നതാണ് ഉടമ്പടി ഉടമ്പടി ഇതുപോലെ ലാസ്റ്റ് ടെമ്പിഷൻ വരുമ്പോൾ ലോകത്തേക്കാളും മനുഷ്യരെക്കാളും കർത്താവിൻ്റെ പക്ഷം ചേരാൻ കർത്താവ് നിനക്ക് ശക്തി തേട്ടെ